Good morning. അപ്പോൾ ഇന്നലെ രാത്രി രണ്ട് മണിക്ക് നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ എണീച്ചിട്ട് നടക്കാൻ ഇറങ്ങുമ്പോഴേ നമ്മളെ വീട്ടിൻ്റെ മുന്നിലുള്ള റോഡ്, അതായത് താനൂർ തയ്യാല റോഡ് ഒക്കെ നല്ല വെള്ളത്തിൽ തന്നെ കിടക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ ജംഗ്ഷനിൽ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അടുത്ത് തന്നെയാണ് പോണാട്ടുകാവ് ഗണപതി ക്ഷേത്രം, പിന്നെ എം കൃഷ്ണൻ ചെട്ടിയാർ റോഡ്, അപ്പാട റോഡ്. അങ്ങനെ ജംഗ്ഷനിലാണ് നമ്മളെ വീട് വരുന്നത് കേട്ടോ. നമ്മളെ വീട്ടിൻ്റെ ഗേറ്റ് റോട്ടിൽ നിന്ന് കുറച്ചുള്ളിലേക്കാണ്ട് കയറിയാൽ വീടാവും. അപ്പോൾ പറമ്പിൽ പണിക്കാരുണ്ടായിരുന്നു. ഏതായാലും മഴ വരുന്നതിന് മുമ്പേ നമ്മൾ പറമ്പൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ മൂന്നാല് സൈഡ് പണിക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദാ തോടൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി തോടൊക്കെ കിളച്ച് കയറ്റണം മഴയാവുന്നതിന് മുന്നേ, കാരണം ഒരുപാട് വെള്ളം ഒഴുകി പോകുന്ന സ്ഥലമാണ്. അപ്പോൾ നമ്മൾ രണ്ടായിരത്തി നാലിലാണ് ഈ പറമ്പിലേക്ക് വീട് വെച്ച് താമസം മാറുന്നത്. അപ്പോൾ അന്ന് ഇതിൽ മൊത്തം തെങ്ങ് മാത്രം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ കൂടുതലും തെങ്ങ് തന്നെയാണ്. പിന്നെ ഞങ്ങളിങ്ങോട്ട് താമസം മാറ്റിയ ശേഷമാണ് പിന്നെ ബാക്കി ഉള്ള വൃക്ഷങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചത്. അപ്പോൾ രാവിലത്തെ ഇപ്പോഴും മഴ ചെറുതായിട്ട് ചാറുന്നുണ്ട്. ഇതിപ്പോൾ നമ്മളെ പുറത്തേക്ക് ഇറങ്ങിയാലുള്ള മുൻഭാഗമാണ്. അപ്പോൾ ഇതാ മഴയത്ത് എല്ലാവരും കുളിച്ച് ഫ്രഷായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് രാവിലെ നടക്കാനിറങ്ങി കുറച്ച് ദൂരമൊക്കെ പോയിട്ട് തിരിച്ചു വന്ന് മഴയായപ്പോൾ കേട്ടോ. അപ്പം അങ്ങനെ ഒരു വീഡിയോ ഒക്കെ എടുത്താണ്. ഇത് പിന്നെ വീടിൻ്റെ ബാക്ക് സൈഡിലുള്ള നമ്മളെ സഹധർമ്മിണിയുടെ അടുക്കള തോട്ടമാണ്. അത്യാവശ്യം ഒരു ദിവസത്തേക്ക് ഉള്ള അത്യാവശ്യം പച്ചക്കറികളൊക്കെ നമുക്ക് അവിടുന്ന് ലഭിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇടയ്ക്ക് നമ്മൾ ഇതിലൊക്കെ ഇടാറുണ്ട്. ഇതാണ് നമ്മളെ മീനിൻ്റെ ടാങ്ക്. ഇതിലിപ്പോൾ ഒരു നൂറോളം തിലാപ്പിയും നട്ടറും കൂടി ഉണ്ട്. അപ്പോൾ ഇനി വിഷുവൊക്കെ കഴിഞ്ഞിട്ടേ വേണം അതൊക്കെ ഒന്ന് പിടിച്ച് റെഡിയാക്കാൻ. അപ്പോൾ ദാ നമ്മൾ ഗേറ്റ് ഇങ്ങനെ കയറി കഴിഞ്ഞാൽ വലത് ഭാഗത്തേക്ക് ഇങ്ങോട്ട് കയറിയപ്പോൾ ഇതൊരു പത്ത് വർഷം മുന്നേ സാ കുഴിച്ചിട്ട സാധാരണ പ്ലാവായിരുന്നു കേട്ടോ. അപ്പോൾ അതിലിപ്പോൾ രണ്ടാമത്തെ വർഷമാണ് കായ്ക്കുന്നത്. മുകളിൽ ഒരു വലിയൊക്കെ ഉണ്ട്. പിന്നെ ഇതിലുണ്ടായിരുന്ന കുറേ പൊട്ടിച്ച് ഒഴിവാക്കി മൂന്നാലെണ്ണോളം നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ മഴ തുടങ്ങി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ കിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ദാ പറമ്പിൻ്റെ വലത് ഭാഗത്തുള്ള ഭാഗമാണിത്. പിന്നെ ഈ ഭാഗത്തൊക്കെ പണി കഴിഞ്ഞ് വൃത്തിയാക്കിയിട്ടതായിരുന്നു. ഇപ്പോൾ കേലയൊക്കെ വീണിട്ട് അങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഇവിടെ പിന്നെ കുറേ മരങ്ങളൊക്കെ നമ്മൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പ്ലാവ്, മാവ്, കഴുങ്ങ്, പിന്നെ അരിനെല്ലിക്ക, നെല്ലിമരം, മാവ് തന്നെ കുറേ എണ്ണം വെച്ചിട്ടുണ്ടേ. അപ്പോൾ അതിൽ നമ്മൾ ഈ വീട്ടിലേക്ക് വന്ന് ആദ്യമായിട്ട് വെച്ച മാവാണിത്. അതിന് ഇന്നലെ മഴയ്ക്ക് വീണ് വാങ്ങിയാണ്, അത് ഗുണമില്ല.
അപ്പോൾ കുറേ മാങ്ങയൊക്കെ കൊത്തി വീണ് പോയിട്ടുണ്ട്. അതാ ഒരു മാങ്ങ കൂടി കിടക്കുന്നുണ്ട്, നോക്കട്ടെ. ആ അത് കുഴപ്പമില്ല. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ ഇതാണ് നമ്മൾ ഫസ്റ്റ് വെച്ച മാവട്ടോ. ഇരുപത് ഇരുപത്തൊന്ന് വർഷമായി. അപ്പോൾ ഒരു അഞ്ചാറ് വർഷം കഴിഞ്ഞപ്പോൾ കായ്ക്കൽ തുടങ്ങിയാണ്. പിന്നെ അതാ നമ്മളെ കൊന്നമരം ഇപ്പോൾ പൂത്ത് നിൽക്കുന്നുണ്ട്. പക്ഷെ വിഷു ആകുമ്പോഴേക്ക് ഒരു തുള്ളി പൂവ് കിട്ടാണ്ടാവില്ല. പിന്നെ അതാ നമ്മളെ പച്ചക്കറിത്തോട്ടത്തിൻ്റെ ചെറിയൊരു ഭാഗം, അത്യാവശ്യം പച്ചക്കറി ഒക്കെ ഉണ്ടാവാറുണ്ട്. അതാ നമ്മൾ വിയറ്റ്നാം എർലി പ്ലാവാണ് ഈ കാണുന്നത്. വലുതാ വേര് തന്നെ ചക്കയൊക്കെ കായ്ച്ചിട്ടുണ്ട്. അതും ഇനിയിപ്പോൾ മഴയാവുന്നതിന് മുന്നേ പറിക്കണം. ഇതാണ് പിന്നെ നമ്മളെ ജലസേചനത്തിനുള്ള കിണറും നമ്മളെ വീട്ടാവശ്യത്തിനുള്ള കിണറും ഒക്കെ തന്നെയാണ് കേട്ടോ. ഇത് നമ്മൾ കോഴിക്കോട് ഇപ്പോൾ കാലിയായിട്ട് കിടക്കുകയാണ്. അന്ന് ഞങ്ങൾ കുറച്ച് ദിവസം കൂടെ ഇല്ലാതായ സമയത്ത് നമ്മളെ കുറുക്കനൊക്കെ വന്നിട്ട് കോഴിയൊക്കെ പിടിച്ചുകൊണ്ട് പോയി. പിന്നെ ഇനി രണ്ടാമത് സെറ്റാക്കി കൊണ്ടുവരും. അപ്പോൾ ഇതാണ് നമ്മളെ മെയിൻ ടാങ്ക്. ഇത് രണ്ടായിരത്തി ഇരുപത് കൊറോണ സമയത്ത് ഞങ്ങളെല്ലാവരും കൂടി നിർമ്മിച്ച ഒരു ടാങ്കാണ്. അപ്പോൾ അന്ന് ഒരു അമ്പത് തിലാപ്പിയും അമ്പത് നട്ടറും കൊണ്ടുവന്നിട്ട് പിന്നെ അത് പിടിച്ച് പെറ്റ് പെരുകിയിട്ട് ഇപ്പോഴും സ്ഥിരമായിട്ട് അതിൽ ഇപ്പോൾ ഒരു നൂറോളം മീനുകൾ അതിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. അപ്പോൾ ഏതായാലും എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരോടും പ്രത്യേകം നന്ദി. നമ്മളെ ലൈക്ക് ചെയ്യുന്നതും ഷെയർ ചെയ്യുന്നതും ഒക്കെയാണ് നമുക്ക് പുതിയ വീണ്ടും വീണ്ടും വീഡിയോ ഇടാനുള്ള ഒരു പ്രചോദനം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം, സുപ്രഭാതം നേരുന്നു. അങ്ങനെ അഡ്വാൻസ് വിഷു ആശംസകൾ.